ഹലോ നമസ്കാരം, ജയനാണ് റാസൽ ഖൈമ. അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ സാധാരണ ജനങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് വെരിക്കോസ് വെയിൻ. പക്ഷെ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വേദനയും ഭയങ്കര വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും.
എത്ര വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി കാല് ഇങ്ങനെ വൈഡാക്കുക, കണ്ട, ഇങ്ങനെ വിരിക്കുക രണ്ട് സൈഡിലേക്ക്. ഇതേപോലെ തന്നെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇനി കാല് ഇങ്ങനെ ക്രോസ് ചെയ്യുക. One
Three four five six seven eight nine ten eleven. Hello നമസ്കാരം, ജയനാണ് റാസൽ ഖൈമ. അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ സാധാരണ ജനങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് വെരിക്കോസ് വെയിൻ. പക്ഷെ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വേദനയും ഭയങ്കര വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ജീവിതാവസാനം മുഴുവൻ കൊണ്ടു നടക്കും വേണം. അതെങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും മാറാൻ ബുദ്ധിമുട്ടാണ്, പിന്നെയും വരും പിന്നെയും വരും. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ നമ്മളെ നിന്ന് പണിയെടുക്കുന്ന ആൾക്കാരിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഡോക്ടർ പറയുന്നത് കാലിലേക്കുള്ള രക്തോട്ടം വളരെ കുറഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന എന്താ പറയുക, നമ്മുടെ വെയിൻ ഫുള്ള് കെട്ട് പണിഞ്ഞ് കെട്ട് പണിഞ്ഞ് അതിൽ കൂടെ ബ്ലഡ് ഓടാനായിട്ട് പറ്റാണ്ടാവുമ്പോൾ അത് പുറത്തേക്ക് തള്ളി വന്ന് ഈ പൂവ് പോലെയൊക്കെ ആവും. അത് എസ് പോലെ പൂവ് പോലെ റൗണ്ട് പോലെയൊക്കെ ആയിട്ട് ബ്ലഡ് അതിൽ കട്ട പിടിച്ച് കുറച്ച് മൂർധന്യാവസ്ഥയിലാവുമ്പോൾ അത് പൊട്ടി പഴുത്ത് നമുക്ക് കുറച്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പൊട്ടി പഴുത്ത് വ്രണായി മാറിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് എത്രയോ ബുദ്ധിമുട്ട്. ഇതിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ തന്നെ എത്രയോ ബുദ്ധിമുട്ടായിട്ട് നടക്കുന്നത് ഞാൻ കാണണമെന്നറിയൂ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാഫ് മസിൽ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഭാഗം, അതായത് ഇവിടെ നിന്ന് തൊട്ട് ഈ ഭാഗത്തേക്കുള്ള രക്തോട്ടം, അതായത് ഈ ഭാഗം രണ്ട് സൈഡിലുള്ള കാഫ് മസിലും ഇതിനുള്ള എക്സസൈസുകളൊന്നും ചെയ്യാത്ത കാരണമാണ് വരുന്നതെന്ന് പറയുന്നത്. ഇത് പിന്നെ എക്സസൈസ് ചെയ്ത ആൾക്കാർക്കും വരും. അത് ഓരോരുത്തരുടെ തലയിൽ വെച്ച പോലെ. ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതുണ്ട്, ഇതായിട്ട് വരുന്നിട്ടുണ്ട്. പക്ഷെ നൂറ് ശതമാനം രക്തോട്ടത്തിന്റെ കുറവുകൊണ്ട് വരുന്നതാണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ താഴത്തേക്ക് ഇവിടുന്ന് വരുന്ന വെയിനുകളുണ്ട്. അതായത് ഇവിടുന്ന് മുകളിലേക്ക് കയറി പോകുന്ന ബ്ലഡ് പമ്പിങ്ങിന്റെ കുറവ് കാരണം കണ്ട ഈ രണ്ട് സൈഡും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലുകൾ ദിവസവും ചെക്ക് ചെയ്യുക. ഇങ്ങനെ കുറച്ച് എണ്ണ ഓയിലൊക്കെ എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ ഞരമ്പുകൾ കറക്റ്റ് ആണെന്ന് നോക്കുക. ഇവിടെയുള്ള ഞരമ്പുകളും കംപ്ലീറ്റ് അല്ലാതെ ഈ കാലിലെ ഞരമ്പുകളും കംപ്ലീറ്റ് കണ്ട ഇങ്ങനെ വരുന്ന ഞരമ്പുകളെല്ലാം കെട്ടുപിഴഞ്ഞിട്ടുണ്ടോ, ഇവിടുന്ന് എല്ലാതും പ്രോപ്പറായിട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഒഴിയുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതിനുശേഷം നമുക്കൊരു ഒരു മൂന്ന് എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ചെമ്മിരിൽ വാൾവിൽ നമ്മൾ കാല് വെച്ചിട്ട് ചെയ്യുന്നതും, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ കാഫ് മസിലുള്ള എക്സസൈസ് ഉണ്ട് മൂന്നെണ്ണം. അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പക്കയായിട്ട് നിങ്ങളുടെ കാല് പെർഫെക്റ്റ് ആവും. അപ്പോൾ നമ്മളത് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ഇതിൽ അടിപൊളിയായിട്ടുള്ള വീഡിയോമായി കണ്ടുമുട്ടും വരെ thank you. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെമ്മരിൻ്റെ അടുത്തൊരു ബെഡോ അല്ലെങ്കിൽ ഒരു യോഗ മാറ്റോ ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്മരിനോട് ചേർന്നിട്ട് നമ്മുടെ കാല് ഇങ്ങോട്ട് വെക്കുക, കണ്ടാ മുകളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് കൈ ഇത് ഇങ്ങനെ ആക്കിയിട്ട് തല ഇങ്ങനെ വെച്ചിട്ട് കെടുക്കുക, കിടന്നുറങ്ങണ പോലെ ആക്കിയിട്ട് നമ്മുടെ കാല് രണ്ടും ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് കണ്ടാ മുകളിലേക്കും താഴത്തേക്കും ചലിപ്പിക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇപ്പോൾ ഞാനൊരു ഫിഫ്റ്റീൻ പ്രാവശ്യം ചെയ്തു. അത് നിങ്ങൾക്ക് പിന്നെയും പതിനഞ്ച് പിന്നെയും പതിനഞ്ച് ഒരു നാല് സെറ്റ് വീതം അമ്പതോ നൂറോ എത്ര വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി കാല് ഇങ്ങനെ വൈഡാക്കുക, കണ്ട ഇങ്ങനെ വിരിക്കുക രണ്ട് സൈഡിലേക്ക്. ഇതേപോലെ തന്നെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇനി കാല് ഇങ്ങനെ ക്രോസ് ചെയ്യുക, കണ്ട one
Two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചെയ്യണ്ട, കാല് രണ്ട് സൈഡിലേക്ക് one two three four five six seven eight nine ten one two three four five. ഇനി അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുക, കാല് മുകളിലേക്കും താഴത്തേക്കും അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുക. കണ്ടോ, വൺ, കണ്ടോ, two three four five six seven eight nine ten. ഇങ്ങോട്ട് one two three four five six seven eight nine ten.
ഇത്രയും അല്ലാതെ ഒരു നാല് സെറ്റ് വീതം കാലത്തും വൈകിട്ടും ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ കാഫ് മസിലിലുള്ള മൂന്ന് എക്സസൈസ് ചെയ്യാൻ പോകുന്നത്. ഇതേപോലെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കട്ടയോ വെച്ചാൽ മതി. അതധികം ഹൈറ്റ് ഉള്ളത് വെക്കണ്ട. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതേപോലത്തെ ഒരു മരത്തിൻ്റെ കട്ടയോ അല്ലെങ്കിൽ ഡംബലോ എൻ്റെ ഇത് Gym ഇൻ്റെ ഒരു പ്ലേറ്റോ എടുക്കുക, അല്ലെങ്കിൽ ഒരു കട്ട പോലത്തെ ഏതെങ്കിലും ഒരു മരക്കട്ട വെച്ചാൽ മതി. ഓക്കെ, ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചെമരിൽ വെച്ചിട്ട് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഫസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മുടെ കാലിൻ്റെ ഈ ഭാഗത്തേക്കുള്ള, അതായത് ഈ ഭാഗത്തേക്കുള്ള ആംസ്ട്രിങ്ങും കാഫും ബാക്കിലേക്കുള്ള മസിലാണ് ചെയ്യുന്നത്. കാല് രണ്ടും ക്ലോസ് ചെയ്ത് വെക്കുക. കണ്ട, എങ്ങനെ വെക്കുക, രണ്ടും ഒരേപോലെ ക്ലോസ് ചെയ്ത് വെക്കുക. ചെമ്മരിൽ പിടിക്കുക, കണ്ട, ടച്ച് ചെയ്യുക താഴത്തേക്ക് വൺ, കണ്ട, ടു, അപ്പ് ചെയ്യുക, കണ്ട, കാലിൻ്റെ ഉപ്പുറ്റി പൊന്തിക്കുക, three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഒരു പതിനഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി. അടുത്തത് നമ്മൾ കാല് ഇങ്ങനെ രണ്ട് സൈഡിലേക്കും തിരിച്ചു വെക്കുക. കണ്ട, രണ്ട് സൈഡിലേക്കും കാലിൻ്റെ തള്ളവിരലും രണ്ട് സൈഡിലേക്കും ക്രോസ് ആയിട്ട് വെക്കുക. കണ്ട, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഭയങ്കര കടച്ചിലൊക്കെ ആവും, അപ്പോൾ നിങ്ങളതൊന്നും നോക്കണ്ട. അപ്പോൾ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി വി പോലെ വെക്കുക കാല്, കണ്ട, വി പോലെ വെക്കുക. കണ്ട, നമ്മുടെ കാല് ബാക്കിൽ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് വി പോലെ വെക്കുക. കണ്ട, വി മനസ്സിലായില്ലേ? വി എഴുതുന്ന പോലെ English V. One ടു, ഇനി ഉപ്പുറ്റി താഴ്ത്തി മുട്ടിക്കുക. Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. അപ്പോൾ ഈ മൂന്ന് എക്സസൈസും ചെയ്യുക. മൂന്ന് എക്സസൈസും കാലിൻ്റെ ഈ ഭാഗത്തേക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനലിൽ ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോ വരുന്നവരെ കണ്ടുമുട്ടുവരെ thank you so much. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഉപ്പുറ്റി ഭാഗം താഴെ മുട്ടിച്ചിട്ട് പൊന്തിക്കുക ഇങ്ങനെ. കണ്ട, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കാഫ് എക്സസൈസ്. ഇപ്പോൾ Gym പോണ ആൾക്കാർക്കാണെങ്കിൽ അറിയാം, ജിമ്മിൽ പോകണമെന്ന ആൾക്കാർക്കും വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കും ജിമ്മിൽ പോകണമെന്നാണെങ്കിൽ എല്ലാ ദിവസവും leg curl, leg extension, leg press, അങ്ങനെയുള്ള എല്ലാ മെഷീൻസുകളും ചെയ്യുക. അത് കഴിഞ്ഞ് കാഫിൻ്റെ മസിലിനുള്ളത് സ്ക്വാട്ട്, പിന്നെ കാഫിൻ്റെ മസിലിനെ ഉള്ള മെഷീനും ചെയ്യുക, എല്ലാ സാധനങ്ങളും ചെയ്യുക. അതേപോലെ ഇതുപോലെ എല്ലാ ദിവസവും ചെയ്യുക. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർ ഈ മൂന്ന് എക്സസൈസ് വീട്ടിലിരുന്ന് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വെരിക്കോസ് വെയിനിൽ നിന്ന് ഒരുപാട് വിമുക്തമായിട്ട് നേടാൻ പറ്റും. അപ്പോൾ നമ്മൾ അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതായിട്ടും മുന്നേ അസുഖം വരാണ്ടിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അസുഖം വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. നമസ്കാരം.